Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഖുർആനിൻ്റെ വിശദീകരണമാണ് ഏത്? ഖുർആൻ്റെ വിശദീകരണമാണ് ഏത്? അത് നമ്മൾ പാഠഭാഗത്തിൻ്റെ തുടക്ക ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കലാമാണല്ലോ വിശുദ്ധ ഖുർആൻ. ഖുർആൻ്റെ വിശദീകരണമാണ് നബിചര്യ. അപ്പോൾ നബിചര്യ എന്നുള്ളതാണ് ആൻസർ. ഇതാണ് ഒന്നാമത്തെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ദീൻ നമ്മിലേക്ക് എത്തിയത് എങ്ങനെ? ദീൻ നമ്മിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അത് അടുത്ത വരിത പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബികളും അവരിൽ നിന്ന് താബിഉകളും അവരിൽ നിന്ന് പിൽക്കാല മുഅ്മിനുകളും ദീൻ പഠിച്ചു. ഇങ്ങനെ പരമ്പരാഗതമായാണ് വിശുദ്ധ ദീൻ നമ്മിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ എങ്ങനെ എഴുതാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബികളും അവരിൽ നിന്ന് താബികളും അവരിൽ നിന്ന് പിൽക്കാല മുഅ്മിനുകളും ദീൻ പഠിച്ചു. ഇങ്ങനെ പരമ്പരാഗതമായാണ്. അങ്ങനെ എഴുതാം ഇവിടുന്ന് ഇതുവരെ. അതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഖുർആൻ, ഹദീസ് എന്നിവയിൽ നിന്ന് നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? ഖുർആൻ, ഹദീസ് എന്നിവയിൽ നിന്ന് നിയമങ്ങൾ ക്രോഡീകരിച്ചത് ആരാണ്? അത് മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. അതിൽ എന്താ പറയുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബാക്കൾ. അവർ അവരുടെ പിന്തലമുറക്കാർക്കും അവർ ശേഷമുള്ളവർക്കും ദീൻ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചു. അപ്പോൾ ഖുർആൻ, ഹദീസ് എന്നിവയിലെ നിയമങ്ങൾ ക്രോഡീകരിച്ചത് ആരാണ്? എന്താ? മുജ്തഹിദുകളായ പണ്ഡിതന്മാർ. അതാണ് മൂന്നാമത്തെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാല് മദ്ഹബുകൾ ഏവ? നാല് മദ്ഹബുകൾ ഏതൊക്കെയാണ്? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു രണ്ട് തൊട്ട് താഴത്തുള്ള വരിയിലത് പറയുന്നു. കർമ്മപരമായി ഹനഫി, മാലിക്കി, ഷാഫിഇ, ഹംബലി. ഇതാണ് നാല് മദ്ഹബുകൾ. എന്താ? ഹനഫി, മാലിക്കി, ഷാഫിഇ, ഹംബലി. ഇങ്ങനെയാണ് നാല് മദ്ഹബുകളെ പേര്. അത് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം.
ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? രണ്ട് ത്വരീഖത്ത് ഏതാകുന്നു? ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ത്വരീഖത്തുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയുള്ള വരിയിലതാ വിശ്വാസപരമായി എന്ന് കഴിഞ്ഞിട്ട് അഷ്അരി മാതുരീദി, ഇതാണ് രണ്ട് ത്വരീഖത്തുകൾ. അഷ്അരി മാതുരീദി, ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യം എന്താ? അഹ്ലു സുന്നത്തി വൽ ജമാ ആരാകുന്നു? ആരാണ് അഹ്ലു സുന്നത്തി വൽ ജമാ? അത് അതിൻ്റെ തുടക്കം പിന്നെ 9-ാമത്തെ പേജിലാണ്. പിന്നെ 10-ാമത്തെ പേജിൽ അതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. നോക്കൂ, കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവർ ഇവരാണ്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അപ്പോൾ ഒന്നും കൂടി പറയാം, എന്താണ്? കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവർ, അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അപ്പോൾ ഇവിടെ മുതലാണ് തുടങ്ങേണ്ടത്. കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവർ. പിൻപറ്റുന്നവർ എന്നുള്ളത് അടുത്ത പേജിലാണുള്ളത്. അപ്പോൾ ഇതാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? അഹ്ലുൽ ബിദഇ വദ്ദലാല ആരാകുന്നു? ആരാണ് അഹ്ലുൽ ബിദഇ വദ്ദലാല? ഇപ്പോൾ നമ്മൾ അഹ്ലു സുന്നത്തി വൽ ജമാഅ ആരാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ പറയും നോക്കൂ, മറ്റേ എന്താണ് ഇപ്പോൾ പറഞ്ഞത്? അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവർ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നും, അല്ലാത്തവർ അഹ്ലുൽ ബിദഇ വദ്ദലാല എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അത് അല്ലാത്തവർ എന്ന് മാത്രം എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അഹ്ലുൽ ബിദഇ വദ്ദലാല ആരാകുമെന്ന് വെച്ചാൽ നമുക്കെങ്ങനെ എഴുതാം? കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റാത്തവർ. ഈ പിൻപറ്റുന്നവർ എന്നുള്ളത് അങ്ങോട്ട് മാറ്റിയിട്ട് പിൻപറ്റാത്തവർ എന്നെഴുതിയാൽ അഹ്ലുൽ ബിദഇ വദ്ദലാല ആരാകുന്നു എന്നതിൻ്റെ ഉത്തരാകും. ഒന്നും കൂടി പറയാം, കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റാത്തവർ എന്നെഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? പൂരിപ്പിക്കാമെന്നുള്ളതാണ്.
തറക്തു ഫീക്കും ഡാഷ് റസൂലിഹി എന്നാണ്. നമ്മൾ പാഠഭാഗത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. അപ്പോൾ പൂരിപ്പിക്കാനുള്ളത് ഇവിടെ ഉണ്ട്. അതാണ് രണ്ടിലെ ഒന്നിൻ്റെ ഉത്തരം. അപ്പോൾ അതവിടെ പൂരിപ്പിച്ചു കൊടുക്കാം. തറക്തു ഫീക്കും കഴിഞ്ഞിട്ട് അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു എന്നതുവരെ ചേർത്ത് കൊടുക്കാം. റസൂലിഹി എന്നവിടെ ഉണ്ട്. ആയത്ത് ഹദീസുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കുക. പാഠഭാഗത്ത് അതിൻ്റെ അർത്ഥത പറയുന്നു. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ബാക്കി വെച്ചാണ് ഞാൻ പോകുന്നത്, അവ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴി പിഴക്കില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും മറ്റൊന്ന് നബിചര്യയും. അപ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം കൂടി കൂടെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അതിലൊന്നാമത്തത് ദീനിനെ മനസ്സിലാക്കേണ്ട രൂപം. ദീനിനെ മനസ്സിലാക്കേണ്ട രൂപം എങ്ങനെയാണ് എന്നാണ്. അത് പേജ് നമ്പർ 10 രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിത, സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീനിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ മുതൽ സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ എന്നെഴുതിയാൽ മതി. ഇതാണ് മൂന്നിലെ ഒന്നിൻ്റെ ആൻസർ. ഇനി രണ്ടെന്താ? തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൻ്റെ സാരം. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൻ്റെ സാരം അത് പിന്നെ പാരഗ്രാഫ് രണ്ടിൽ തന്നെ മൂന്നാമത്തെ വരി നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എൻ്റെ കാലശേഷം നിങ്ങൾ ജീവിക്കുന്ന പക്ഷം നിരവധി അഭിപ്രായ ഭിന്നതകൾ കാണും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചര്യയും സന്മാർഗികളായ ഖുലഫാഉകളുടെ ചര്യയും പിൻപറ്റണം. അവ നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം. ഇതാണ് തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൻ്റെ സാരം. ഇപ്പോൾ ഇവിടെ മുതൽ എൻ്റെ കാലശേഷം മുതൽ കടിച്ചു പിടിക്കണം വരെ. ഇതാണ് മൂന്നിലെ രണ്ടിൻ്റെ ആൻസർ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.